Welcome back. Ernakulam ജില്ലയിൽ വീട് വെക്കാൻ ഭൂമിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഭൂമി നൽകുന്ന land foe hope പദ്ധതിക്ക് തുടക്കമായി. ശ്രീ ഗണപതി ഗ്രൂപ്പിന്റെ managing director Neelakantan Nambeesan, producer Badusha NM എന്നിവരുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. Reporter TV മുഖേനയും 100 വീടിനുള്ള സ്ഥലം നൽകും.
സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതി വഴി ഭൂമിക്ക് വേണ്ടി കാത്തുനിൽക്കുന്നവർ, ജനപ്രതിനിധികൾ പറയുന്ന അർഹതപ്പെട്ടവർ എന്നിവർക്കാണ് ഭൂമി നൽകുന്നത്. ആദ്യപടിയായി 500 പേർക്കാണ് ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകുക. ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലുമാണ് പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർമാർ. Kochi ഹോളിഡേ ഇൻ ഹോട്ടലിൽ നടന്ന ഉദ്ഘാടനത്തിൽ നിരവധി സിനിമാ താരങ്ങളും ജനപ്രതിനിധികളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും പങ്കെടുത്ത് ആശംസകൾ അറിയിച്ചു.
അവരുടെ ആ സതുദ്ദേശത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒപ്പം അതിനർഹരാകുന്നവർക്ക് മുൻകൂട്ടി ഞങ്ങളുടെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരും അവർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് മാതൃകാപരമാണ്. അത് ഗംഭീര ഇൻസ്പിറേഷനാണ്. അവരെല്ലാവരും ഒരു ഗംഭീര കയ്യടിയെ അർഹിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
അർഹരായവർക്ക് ഭൂമി നൽകാൻ കഴിയുന്നതിൽ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് reporter TV vice president Rajeev TV പറഞ്ഞു. 2 ലക്ഷം കാഞ്ചീപുരം സാരികളുടെ വിൽപ്പന നടത്തിയാണ് ഭൂമിക്കുള്ള തുക കണ്ടെത്തുന്നത്. ആദ്യ സാരിയുടെ വിൽപ്പനയും ചടങ്ങിൽ നടന്നു. Reporter Kochi.